ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടത്തെ വ്യൂ നോക്ക് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഗൈസ് ഈ view.
Lies, I bet you just wanna lose your mind. I know you hurt. I know you let it out, let it out, just feel it. Let it out, cry it all out to me. When you're down, when your heart stops beating, you, you got me, you always got me.
Hello guys, അപ്പൊ നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോവാണ് ഗൈസ്. അപ്പൊ രാവിലെ എണീറ്റ് ട്രിപ്പ് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് guys. Makeup is very important. അപ്പോൾ അങ്ങനെ നമ്മൾ കാറിലാണ് ആദ്യം പോകുന്നത്. അവിടെ നിന്ന് നമ്മൾ വേറെ ട്രാവലറിലാണ് പോകുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ ആണ് ഇന്ന്.
ഗൈസ് ഇപ്പോ സമയം ഒരു സിക്സ് തേർട്ടി ഒക്കെ ആയിട്ടുണ്ട് ഗൈസ്. നമ്മള് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. അപ്പൊ നമ്മളിന്ന് ട്രിപ്പ് പോവാണ് ഗൈസ്.
നിങ്ങളുടെ എല്ലാവരും പ്രിയപ്പെട്ട
സോ നമ്മൾ ട്രിപ്പിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ പ്രിയപ്പെട്ട റീന, വലിയ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ട്രിപ്പാണ് നമ്മുടെ. അയ്യോ, ബി എം വിളിക്കുന്നു.
അഡ്വഞ്ചറസ്. സോ നമ്മളിപ്പം
ഹലോ സാർ,
ഇളമ്പൽ ഇളമ്പൽ ഇരിക്കുന്നുണ്ടോ?
ബി എമ്മിന്റെ വീട്ടിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഗൈസ്.
സാർ ഹമീദ സാറിന്റെ
ചായയൊക്കെ കുടിച്ച് സെറ്റായി വീണ്ടും നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ വണ്ടിയിൽ നമ്മൾ ഭയങ്കര ബഹളമായിരുന്നു.
ബാക്കിലത്തെ വ്യൂ നോക്ക് ഗൈസ്. ആദ്യം എവിടെ? ആദ്യം ഉറങ്ങിയോ? ആദ്യം നീ ഉറങ്ങിയോ? ആദ്യം ഉറങ്ങിയായിരുന്നു. ഇടാം. Hi guys, hello hi hello hello പറ.
ഹായ് പറ.
ഹായ് ഹലോ ഗൈസ്, ബാക്കിലത്തെ വ്യൂ സീനല്ലേ?
അങ്ങനെ നമ്മൾ ബി എമ്മിന്റെ വീടെത്തി ഗൈസ്. ബി എം ആണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അറേഞ്ച് ചെയ്തിരുന്നത്. ഇതാണ് ബി എമ്മിന്റെ വീട്. അപ്പോ നമ്മളെല്ലാരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഭയങ്കര വിശപ്പിൽ വന്നിരിക്കുകയാണ് ഗൈസ്. ഒത്തിരി ഫുഡ് ഉണ്ടായിരുന്നു, ഭയങ്കര അടിപൊളി ഫുഡായിരുന്നു ഗൈസ്. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല, അടിപൊളി ഫുഡായിരുന്നു.
അതെ
എല്ലാം കൂടെ നിരത്തി വെച്ചപ്പോ
അങ്ങനെ നമ്മളെല്ലാരും ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അപ്പോ അടിപൊളി ഫുഡ്, ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്. അതിന് സാറിന് നമ്മൾ സ്പെഷ്യൽ thanks അറിയാം.
ഗൈസ്, നമ്മളിപ്പം ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടത്തെ വ്യൂ നോക്ക് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഗൈസ് ഈ വ്യൂ. വിത്ത് കുറിച്ച് സാറിന് എന്താണ് പറയുന്നത്?
അയ്യോ, അങ്ങനെ പറയരുത്. പോണേ.
ട്രിപ്പ് അങ്ങോട്ട് തുടങ്ങട്ടെ. തുടങ്ങുന്നതിന് മുമ്പ് ട്രിപ്പിനെ കുറിച്ച് എങ്ങനെ പറയുന്നത്?
എന്നാലും സാറിന്റെ ഒരു ആ, ഇത് അസംഷൻ എന്തായിരിക്കും?
സംശയം എന്ന് പറഞ്ഞാൽ ഇത്രയും വൈബായിട്ടുള്ള പിള്ളേർ കൂടെ പോകുന്നതല്ലേ, സൂപ്പർ ആയിരിക്കും.
ഇതുപോലെ ട്രിപ്പ് വേറെ ഇല്ല.
ഇല്ല,
സോ അവിടെ നിന്ന് നമ്മളെല്ലാരും കൂടി ട്രാവലറിലൊക്കെ കയറി സെറ്റായി നമ്മൾ പോകാൻ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്.
സെറ്റല്ലേ? സെറ്റ്. ആദ്യത്തെ സെറ്റല്ലേ?
ഞാൻ പോണേ ഉള്ളൂ.
Double set. Sir സെറ്റല്ലേ?
Set set.
Set set.
നിങ്ങളൊക്കെ എന്റെ വൈബിനൊപ്പം വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഒട്ടും താഴത്തില്ല.
അത് പാടാണ് സാർ, അത് പാടാണ്.
അത് പാടാണ് എനിക്ക് ഒരുപാട് താഴാൻ പറ്റത്തുള്ളൂ, ഒരു പരിധി വരെ താഴാൻ പറ്റത്തുള്ളൂ.
ശ്രമിക്കാം, എന്നാലും ശ്രമിക്കാം.
പിന്നെ അന്ന് നോക്കിയില്ല ഗൈസ്, വണ്ടി കിടന്ന് അങ്ങോട്ട് ബഹളം തുടങ്ങി. പാട്ടും എല്ലാം കൂടെ ആയിട്ട് ഒരു രസമായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോ ഇതിലിപ്പോ കോപ്പറേറ്റ് വരുന്നോണ്ട് പാട്ട് മ്യൂട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ദേവിക അടിപൊളിയായിട്ട് പാടുന്നുണ്ട്. ഇതൊന്നും അല്ല, നല്ലോണം പാടും പുള്ളിക്കാരി. അപ്പോ പുള്ളിക്കാരുടെ പാടുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഇൻസ്റ്റാഗ്രാമിലുണ്ട് ഗൈസ്, നിങ്ങൾ പോയി നോക്കണം. അപ്പോ ഇതായിരുന്നു നമ്മുടെ വ്യൂ, നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ആദ്യം വണ്ടി എടുത്ത് ചാടി ഇറങ്ങിയത് വളഞ്ഞങ്ങാനം വാട്ടർഫോൾസിലായിരുന്നു ഗൈസ്. കറക്റ്റ് ആണോ എന്ന് അറിയത്തില്ല, ഞാൻ അങ്ങനെയാണ് ആ പേരവിടെ കണ്ടത്. അടിപൊളി വാട്ടർഫാൾ ആയിരുന്നു ഗൈസ്. നല്ല തിരക്കും ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഒത്തിരി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതാണ് അപ്പൊ ആ വാട്ടർഫോളിന്റെ വ്യൂ. നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തു. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ വീണ്ടും പോകാൻ തുടങ്ങി ഗൈസ്. ഇനി ഒത്തിരി ദൂരമുണ്ട്.
സാറ് ഗോകുന്റെ ഗോതം അവൾ എന്നെ ഗോപിക എന്നാണ് വിളിക്കുന്നത്.
ഗോപിക എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, അതാ.
എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് എനിക്കും ഉണ്ടായിരുന്നു.
Juice park, Periyar cafe, family restaurant, sweet house. Sweet house എവിടെ ഗൈസ്? സ്വീറ്റ് ഹൗസ് എവിടെ?
ഇവിടാണ് ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയ ഹോട്ടൽ. ഇവിടെ എല്ലാ സ്ഥലത്തിന്റെ വ്യൂസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഡിസ്ക്രിപ്ഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊന്നും വായിക്കാൻ ഞാൻ നിന്നില്ല, നമുക്ക് അതിന്റെ ആവശ്യമില്ല, നമ്മൾ കാണാൻ പോവല്ലേ. കുറച്ച് വെള്ളം കുടിച്ചാലോ എന്ന് വെച്ച് ഒരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചതാ. പിന്നെ അങ്ങ് പണി കിട്ടി, നിരത്തി പിടിച്ച എല്ലാ ഗ്ലാസ്സിലും വെള്ളം ഒഴിച്ചു. പിന്നെ വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ അങ്ങനെ ചോറ് ഓർഡർ ചെയ്തു ഗൈസ്. ഞങ്ങൾ ഊണാണ് പറഞ്ഞത്. നല്ല ഫുഡായിരുന്നു, മീൻകറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മീൻ ഫ്രൈയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വെച്ച് ഞങ്ങൾ ഫുഡ് കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ചോറല്ല കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാൻ ചോറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കിയുള്ളവരെല്ലാം അവർക്ക് ഇഷ്ടപ്പെട്ട ഓരോരോ ഫുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി വീണ്ടും വണ്ടി കയറി.
ഗൈസ് വഴി തെറ്റി ഗൈസ്, വീണ്ടും തിരിച്ചു പോകണം.
അത് കാണുന്നത് പിന്നെ മറ്റേ ബ്ലാക്ക്.
സോ ഞങ്ങൾ അങ്ങനെ രാമക്കൽമേട് ഹിൽ പോയിന്റിലെത്തി ഗൈസ്. അവിടെ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ.
നമ്മള് എത്തിയിരിക്കുകയാണ് ഗൈസ്. ബാക്കിൽ കാണുന്നതാണ് വ്യൂ ഗൈസ്. സോ നമുക്ക് അവിടെ കയറി പോകാൻ പറ്റും, നമുക്ക് അങ്ങോട്ട് പോവാം.
ഹലോ ഗൈസ്, ഗൈസ് നമ്മള് രാമക്കൽ മേടിക്കും.
ഗൈസ്, ഞാൻ എപ്പോഴും ക്യാമറ നോക്കാൻ മറക്കും.
അങ്ങനെ നമ്മളതിൽ കയറണോ വേണ്ടെന്നുള്ള ഡിസ്കഷനിലാണ് ഇപ്പോഴും.
അതെ, കേറണോ
അത് വേണ്ടയോ?
അതെ,
നമ്മൾ കയറും ഗൈസ്.
ബി ബി എമ്മിന്റെ അഭിപ്രായം.
പോണം, അവിടെ നിന്ന് വന്നിട്ട് പോയേ പറ്റൂ.
പോയേ പറ്റൂ.
ഭൂരിപക്ഷ അഭിപ്രായം കേട്ടിട്ട് നമ്മളിന്ന് കയറും ഗൈസ്.
നമ്മളിപ്പോ നമ്മളിപ്പോ സഫാരിക്ക് പോവാണ് ഗൈസ്.
ഞങ്ങൾ കുളിക്കാൻ പോകുന്നു.
നമ്മൾ അവിടെ നിന്ന് നേരെ ജീപ്പ് ട്രക്കിംഗ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത് ഗൈസ്. നമ്മളെല്ലാരും കൂടി ഒരു ജീപ്പിൽ കയറി ഭയങ്കര രസമുണ്ടായിരുന്നു. കാറ്റ് കാരണം പറയുന്നൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. കാറ്റ് കാരണം ഞങ്ങൾ പറയുന്നതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല ഗൈസ്. ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിരിക്കുമായിരുന്നു. നല്ല സ്പീഡ് ഉണ്ടായിരുന്നു.
പേടിക്കാമോ
ആരും പേടിക്കണ്ട, ഓടിക്കോ.
ഗൈസ്? നമ്മൾ പകുതി സ്റ്റക്ക് ആയിരിക്കുകയാണ് ഗൈസ്. അവിടെ നിന്നൊരു ജീപ്പ് വരുന്നുണ്ട്. സോ നമ്മൾ സ്റ്റക്കായി.
ഈ റോഡ് വഴിയാണ് ഗൈസ് ഞങ്ങൾ കയറിപ്പോയത്. ഭയങ്കര ചെറിയ റോഡായിരുന്നു. അതുപോലെ തന്നെ ചെളിയും മഴയൊക്കെ പെയ്ത് അലമ്പായി കിടക്കുമായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ മഴയുണ്ടായിരുന്നു. പക്ഷെ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള മഴ തന്നെയായിരുന്നു. നല്ല കാലാവസ്ഥയായിരുന്നു. ഈ ജീപ്പ് ട്രക്കിംഗ് ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ട്രക്കിംഗ് ഫസ്റ്റ് ടൈം ആണ്, അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഇതായിരുന്നു ഗൈസ് വ്യൂ. അടിപൊളി വ്യൂ ആയിരുന്നു ഗൈസ്. നമ്മുടെ കുറച്ച് സ്കെയറിയാണ്, പേടി പേടി തോന്നും, എന്നാലും ഭയങ്കര രസമുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. നിങ്ങൾ മസ്റ്റായിട്ട് ജീപ്പ് ട്രക്കിംഗ് പോകണം ഇവിടെ വരുവാണെങ്കിൽ രാമക്കൽമേട് വ്യൂ പോയിന്റ്. ഈ ഒരു സ്പോട്ടിൽ മാത്രമല്ല ഗൈസ്, അവര് നമ്മൾ ടിക്കറ്റ് എടുത്ത് അവരുടെ ജീപ്പ് ട്രക്കിങ്ങിൽ കയറുമ്പോൾ തന്നെ അവർ രണ്ട് രണ്ട് മൂന്ന് സ്ഥലത്ത് ഞങ്ങളെ കൊണ്ടുപോകും. അപ്പോൾ അതിന്റെ ബാക്കി സ്ഥലങ്ങളിൽ ഞങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മസ്റ്റായിട്ട് നിങ്ങൾ രാമക്കൽമേട് വരുവാണെങ്കിൽ ജീപ്പ് ട്രക്കിംഗ് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി, നല്ല രസം.
ജീപ്പ് നമ്മൾ ജീപ്പ് ട്രക്കിങ്ങിലാണ് വന്നത് ഗൈസ്. ഒരു ഒരു രക്ഷയില്ല ഗൈസ്. ഭയങ്കര ഭയങ്കര ഇതായിരുന്നു ഗൈസ്. നിങ്ങൾ മസ്റ്റ് ആയിട്ട് ജീപ്പ്.
ഇതാണ് ഫ്രണ്ടിലത്തെ വ്യൂ. നമ്മൾ ഇതുവഴിയാണ് ഇപ്പൊ നടന്നോണ്ട്. മസ്റ്റ് ആയിട്ടും ജീപ്പിലേക്ക് വരണല്ലേ. നമ്മള് ചത്തുകയായിരുന്നു. കിളിയൊക്കെ ഇതിലെ കൂടെ പറന്ന് ഗൈസ്.
കൊണ്ട് പോയിരുന്നേ ഉള്ളൂ.
ഭാഗ്യത്തിന് ഇറങ്ങിയപ്പോ എല്ലാവരും അയ്യോ, അവർക്ക് എവിടെ ചേച്ചിമാരും സാറൊക്കെ?
കാറ്റ് കാരണം നമ്മൾ പറയുന്നതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര കാറ്റുള്ള ഒരു സ്ഥലമാണ് ഗൈസ് ഇവിടെ. ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാറ്റടിക്കുന്ന സ്ഥലമാണെന്നൊക്കെയാണ് ചേട്ടൻ പറഞ്ഞത്. പിറകെ വന്ന വൈറ്റ് ഷർട്ട് ഇട്ട ചേട്ടനാണ് ഞങ്ങളുടെ ജീപ്പിന്റെ ഡ്രൈവർ ആയിരുന്നത്. ചേട്ടൻ നൂറ് നൂറ്റിപ്പത്തിലല്ലാണ്ട് ചേട്ടൻ ഓട്ടിച്ചിട്ടില്ല. ഭയങ്കര രസമുണ്ടായിരുന്നു ഗൈസ്. കാറ്റ് കാരണം ഞങ്ങൾ പറയുന്നൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട്, പക്ഷെ ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല, കാറ്റായിരുന്നു. ഉം അപ്പോ അത്രേ ഉള്ളൂ. ഇവിടുത്തെ വ്യൂവും ഭയങ്കര അടിപൊളിയാണ് ഗൈസ്. അപ്പോ മഴയും ചെറിയ മഴയും കൂടി ഉണ്ടായിരുന്നു. കാറ്റാണെങ്കിൽ പിന്നെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോ ക്യാമറയിൽ ഒരു മഴത്തുള്ളി വന്ന് വീണിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഗൈസ് റിയൽ ആയിട്ടുള്ള ടാസ്ക് തുടങ്ങുന്നത്. ഞങ്ങളൊരു പാറയ്ക്കകത്തൂടെയാണ് പോയത് ഗൈസ്. അത് നമ്മൾ വെറുതെ പോയല്ല, കിടന്നും നടന്നും ഇരുന്നും അവസാനം ഇഴഞ്ഞു വരെയാണ് വന്നത്. അതിന്റെ വീഡിയോ ആണ് ഈ സെക്കൻഡ് പാർട്ടിൽ വരുന്നത് ഗൈസ്.
എടാ, എന്റെ തൊപ്പി നാളെ.
ഇത്രയും കടന്നു വന്നു ഗൈസ്. കൈ കുത്തിയാണ്. സോ നമ്മൾ ഇതിന്റെ അകത്ത് ഇപ്പൊ കേറാൻ പോവാണ് guys.
Know you're scared, you wanna hide away sometimes. I know you hurt.